ബി ജെ പിക്കും കോൺഗ്രസിനും പല കാര്യങ്ങളിലും ഒരേ നയമാണെന്നും പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് ഒരു വരി പോലും കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഇല്ലാത്തത് അതുകൊണ്ടാണെന്നും പിണറായി വിജയൻ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചാവക്കാട് സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. കേരളത്തിനു വേണ്ടി ശബ്ദമുയർത്താത്തവരാണ് സംസ്ഥാനത്തു നിന്നുള്ള പതിനെട്ട് എം പിമാരെന്ന് പിണറായി പറഞ്ഞു. കേരളത്തിന്റെ വികസനമാണ് ലക്ഷ്യമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഗ്ദാനങ്ങളെ മുഖ്യമന്ത്രി പരിഹസിച്ചു. ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്നതാണ് മോദി സർക്കാരിന്റെ ഓരോ ചുവടുവെപ്പുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. N K Akbar M L A അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി V S Sunilkumar, L D F നേതാക്കളായ K V Abdul Khader, K K Valsaraj, M M Varghese, Murali Perunelli M L A, Sheeja Prashanth, M Krishnadas, P Muhammad Basheer, K P Rajendran തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു വ്യക്തിത്വമാണ് സുനിൽ കുമാറിനുള്ളത്. അദ്ദേഹത്തിന്റെ ഇതേവരെയുള്ള പ്രവർത്തനം എല്ലാവർക്കും അറിയാവുന്നതാണ്. നേരത്തെ കൃഷിമന്ത്രി എന്ന നിലയിലും കാർഷിക രംഗത്ത് അതുല്യമായ സംഭാവനയാണ് സഖാവ് സുനിൽകുമാർ ചെയ്തിട്ടുള്ളത്. അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. എല്ലാ പ്രശ്നങ്ങളും.